zohran mamdani എന്ന് പറയുന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ഇപ്പൊ രോമാഞ്ചമാണ്. കാരണം കാലം കാത്തുവെച്ച ഒരു വിമോചകനാണ് അദ്ദേഹം. ന്യൂയോർക്കിലെ മേയർ തെരഞ്ഞെടുപ്പിൽ താൻ വിജയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയിലെ ഇരുപതോളം വരുന്ന കോടീശ്വരന്മാർ ഇരുന്നൂറ് കോടിയിലധികം രൂപ വാരിയെറിഞ്ഞിട്ടും അദ്ദേഹത്തിന് തടയാൻ സാധിച്ചില്ല. ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്തൊരു പ്രസംഗമായിരുന്നില്ല അദ്ദേഹം ഉദ്ദേശിച്ചത്. തന്നെ എതിർത്ത ആളുകളെ നല്ലതുപോലെ ടാർഗറ്റ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്ത സമൂഹത്തിലെ ഏറ്റവും മൈന്യൂട്ടായിട്ടുള്ള ആൾക്കാരെ പോലും പരിഗണിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം. മുസ്ലിങ്ങളെ തീവ്രവാദികളെന്നും അക്രമകാരികളെന്നും വിശേഷിപ്പിക്കുന്ന ഒരു സ്ഥലത്ത് ചെന്നിട്ട് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ തുടക്കം തന്നെ ഇങ്ങനെയായിരുന്നു: I am a Muslim, ഞാനൊരു മുസ്ലിം. അദ്ദേഹത്തിന്റെ ഈ ഒരു പ്രവൃത്തി കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെയാണ്. പരസ്യമായിട്ട് ഇസ്ലാം മതം സ്വീകരിക്കാൻ ആളുകൾ ഭയന്നിരുന്നൊരു കാലഘട്ടത്തിൽ ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കാബാലയത്തിന്റെ മുകളിൽ കയറി ചെന്നിട്ട് പറയുന്നൊരു പ്രസംഗമുണ്ട്. തൻ്റെ പ്രിയപ്പെട്ട ഭാര്യമാരെ വിധവയാക്കാൻ ആഗ്രഹമുള്ളവരും പ്രിയപ്പെട്ട മക്കളെ അനാഥരാക്കാൻ ആഗ്രഹമുള്ളവരും ഈ ഉമറിനെ നേരിടാൻ വരിക. ഉമർ പരസ്യമായി ഇസ്ലാം മതം സ്വീകരിച്ചിട്ടുണ്ടെന്ന്. എല്ലാ കാലത്തിനും വേണ്ടത് ഇങ്ങനൊരു വിമോചകനെയാണ്, ഇങ്ങനൊരു രക്ഷകനെയാണ്.